Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ, Sports News. നേർക്കുനേർ വന്നപ്പോഴെല്ലാം മൃഗീയാധിപത്യം നേടിയ ജർമ്മനിയുമായി നേഷൻസ് ലീഗിൽ സെമി കളിക്കാൻ ഇറങ്ങുമ്പോൾ പോർച്ചുഗലിന് ചരിത്രമൊട്ടും അനുകൂലമായിരുന്നില്ലല്ലോ. അവർ അവസാനമായി ജർമ്മനിയുമായി ഒരു മത്സരം വിജയിച്ചിട്ട് 25ഓളം വർഷങ്ങളായിരുന്നു. ജർമ്മൻ മണ്ണിലെ വിജയം അപ്പോഴും അവർക്കതൊരു തീണ്ടാപ്പാട് അകലെയായിരുന്നു. പക്ഷേ അവരുടെ പ്രതീക്ഷകളൊന്നാകെ ഒരു മനുഷ്യനെ ചുറ്റിപ്പറ്റിയായിരുന്നു. പ്രതിഭയും ആത്മവിശ്വാസവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുള്ള മനുഷ്യന് മുമ്പിൽ തലകുനിച്ചു മാറുവാൻ വേണ്ടി മാത്രമുള്ളതേ ഉള്ളൂ ഈ ചരിത്രമെന്ന് വിശ്വസിച്ച് ചരിത്രങ്ങൾ വെട്ടിത്തിരുത്താൻ പിറന്നൊരു മനുഷ്യനിൽ.
Parte Cristiano! Sì!
ഒടുവിൽ സമനിലയിൽ നിന്ന് സ്കോർ കാർഡിൽ 68-ാം മിനിറ്റിൽ തന്റെ വലതുകാൽ കൊണ്ടൊരു മനോഹര ഗോൾ എഴുതി ചേർത്ത് അയാൾ ഒരിക്കൽ കൂടി ചരിത്രത്താളുകളെ റീസൈക്കിൾ ബിന്നിലേക്ക് ചുരുട്ടിക്കൂട്ടി എറിഞ്ഞു. അങ്ങനെ എറിഞ്ഞുകൊണ്ട് തന്റെ ടീമിനെ ഫൈനലിലേക്ക് കയറ്റിവിട്ടതും നാം കണ്ടതാണ്. കാത്തിരിപ്പിന് സ്വപ്നവിരാമം. യമാലും പ്രെഡിയും വില്യംസും നിറഞ്ഞ കളിക്കുന്ന ഇന്നത്തെ ഏറ്റവും മികച്ച ടീമെന്ന് നിസ്സംശയം പറയാവുന്ന സ്പെയിനിനെ എങ്ങനെയാകും അയാളുടെ പറങ്കിപ്പട നേരിട്ടതെന്ന് ഓർക്കുക. ക്രിസ്ത്യാനോ റൊണാൾഡോ 2018 ജൂൺ 16 അത്ര സുഖകരമല്ലാത്ത ഓർമ്മകൾ മായ്ച്ചു കളഞ്ഞുകൊണ്ട് സ്പെയിനിന്റെ കുട്ടികൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി അല്ലേൽ തങ്ങൾക്കെതിരെ ഇരച്ചു വരുന്ന ആ 7-ാം നമ്പറുകാരനെ കാണുമ്പോൾ അവർക്കൊരു പക്ഷെ പേടിച്ച് കളി മറന്നതാകാം. പുലിവാൽ കല്യാണത്തിൽ സലീം കുമാർ പറയുന്ന പോലെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ കരയുമ്പോഴൊക്കെ പള്ളിയിലച്ഛനെ കാണിച്ചു തന്ന് തൃപ്തിപ്പെടുത്തുമായിരുന്നു എൻ്റെ അമ്മച്ചി. അങ്ങനെ പറയുന്നത് പോലെ കപ്പ് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ് കരയുന്ന കുട്ടിക്ക് ചായ കപ്പ് കാണിച്ചു കൊടുത്ത് തൃപ്തിപ്പെടേണ്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പോർച്ചുഗലിലെ അമ്മമാർക്ക്. ആ ഇരുണ്ട കാലത്തിലേക്കാണ് പ്രകാശിക്കുന്ന ബൂട്ടുകളുമായി അയാൾ കടന്നു വന്നത്. അങ്ങനെ ഒരു ടീമിനെ തോളിൽ ചുമന്ന് 4 സെമിയിലും ഗോളടിച്ച് 2 അസിസ്റ്റും നേടി ഫൈനലിലെത്തിക്കുന്നു. 4-ൽ 3 കപ്പും നേടുന്നു. ആ 3ലും രാജ്യത്തിന്റെ ടോപ്പ് സ്കോററാകുന്നു. ഇത്തവണ 9 മത്സരങ്ങളിൽ 8 ഗോളും അടിച്ച് ടൂർണമെന്റിലെ ടോപ്പ് സ്കോററാകുന്നു. അതും എല്ലാ റൗണ്ടിലും ഗോളടിച്ചുകൊണ്ട്. CR7. അദ്ദേഹത്തോട് എനിക്ക് ബഹുമാനമുണ്ട്, എന്നാൽ ഞാൻ എൻ്റെ സ്വാഭാവിക കളി കളിക്കും. അങ്ങനെയായിരുന്നു അത്ഭുതബാലൻ യമാൽ കളിക്കും മുമ്പ് തന്നെ അയാളെക്കുറിച്ച് പറഞ്ഞത്. യമാൽ പറഞ്ഞതുപോലെ തന്നെ തൻ്റെ സ്വാഭാവിക കളി ഫൈനലിൽ പുറത്തെടുക്കുന്നുമുണ്ട്. എന്നാൽ അപ്പുറത്തെ ടീമിലുള്ള 40 വയസ്സുകാരനും അയാളുടെ സ്വാഭാവിക കളി പുറത്തെടുത്തതോടെ യമാലിൻ്റെ രാജ്യത്തിൻ്റെ കിരീട സ്വപ്നങ്ങൾ ആ 40-കാരൻ്റെ കാൽ കീഴിൽ അവസാനിക്കുകയായിരുന്നു. 18 വർഷത്തിന്റെ കാത്തിരിപ്പിന് ശേഷം വിരാട് കോഹ്ലിയുടെ കയ്യിലേക്ക് IPL trophy വന്ന വർഷമാണ്. രോഹിത് ശർമ്മയുടെ കയ്യിലേക്ക് ICC champions trophy ഒഴുകി വന്ന വർഷമാണ്. അതേ വർഷം തന്നെ റോണോ എന്ന ഇതിഹാസത്തിന്റെ കയ്യിലേക്കും കാലം നേഷൻസ് ലീഗ് ട്രോഫി എടുത്തു കൊടുത്തതും തികച്ചും യാദൃശ്ചികമാകാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.